എല്ലാവർക്കും KUBU STARSിലേക്ക് സ്വാഗതം. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? Naegleria fowleri, Acanthamoeba, Sappinia amoeba, Balamuthia mandrillaris amoeba എന്നീ അമീബ വിഭാഗത്തിൽപ്പെടുന്ന രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തിനെയും വേർതിരിക്കുന്ന നേർത്ത പാളിയുള്ള സുഷിരങ്ങളിലൂടെയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാവുകയും ചെയ്യുന്നു. പകരുന്ന രോഗമല്ലെങ്കിലും അണുബാധയേറ്റാൽ മരണസാധ്യത വളരെ കൂടിയ രോഗമായതിനാൽ പനി, തലവേദന, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ പ്രയാസം, വെളിച്ചത്തിലേക്ക് നോക്കാൻ ബുദ്ധിമുട്ട്, കുട്ടികളിൽ ഭക്ഷണത്തോടുള്ള വിരക്തി, നിഷ്ക്രിയരായി കാണുക എന്നീ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടുക. അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നിവ ഈ രോഗം മൂർച്ഛിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഈ അമീബ എങ്ങനെയാണ് ശരീരത്തിൽ കടക്കുന്നതെന്ന് നോക്കാം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും ഉണ്ടായേക്കാവുന്ന ഒരു അസുഖമാണിത്. മൂക്കിലൂടെയാണ് പ്രധാനമായും ഈ അമീബ മസ്തിഷ്കത്തിലെത്തുന്നത്. ഈ അസുഖം വരാതിരിക്കാൻ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഒന്നാമതായി, മലിനജലത്തിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും പായൽ നിറഞ്ഞതോ മൃഗങ്ങളെ കുളിപ്പിച്ചതോ ആയ വെള്ളത്തിൽ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യരുത്. വൃത്തിയാക്കാത്ത ടാങ്കുകളിലെ വെള്ളം ഉപയോഗിക്കരുത്. രണ്ടു മാസം കൂടുമ്പോൾ ടാങ്കുകൾ വൃത്തിയാക്കുക. മൂക്ക്, തല തുടങ്ങിയവ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയവർ, തലയിൽ പരിക്കുള്ളവർ, ചെവിയിൽ പഴുപ്പുള്ളവർ, ഇത്തരക്കാർ ഒരിക്കലും കുളത്തിലോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ കുളിക്കരുത്. അതുപോലെ തന്നെ വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നത് ഒഴിവാക്കുക. വാട്ടർ തീം പാർക്കിലെയും സ്വിമ്മിംഗ് പൂളിലെയും വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിക്കുക. ഒഴുക്കുള്ള വെള്ളത്തിൽ നീന്തുമ്പോഴും മുങ്ങുമ്പോഴും നോസ് പ്ലഗ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മൂക്ക് വിരലുകളാൽ മൂടുക. ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ അടിത്തട്ട് കുഴിക്കുന്നതും കലക്കുന്നതും ഒഴിവാക്കുക. കാരണം അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ മസ്തിഷ്കത്തിലെത്തുകയും ചെയ്യും. എന്തെങ്കിലും കാരണം കൊണ്ട് ജലത്തിൽ ഇറങ്ങേണ്ടി വന്നാൽ തല വെള്ളത്തിൽ മുങ്ങാതെ ശ്രദ്ധിക്കുക. സ്പ്രിങ്ക്ലറുകൾ, ഹോസുകൾ എന്നിവയിൽ നിന്ന് വെള്ളം മൂക്കിനുള്ളിൽ പതിക്കുന്ന സാഹചര്യം ഒഴിവാക്കുക. ജലാശയങ്ങൾ, കിണറുകൾ തുടങ്ങിയവ ശുദ്ധീകരിക്കുക. കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുക. പൊതു ജലാശയങ്ങളിലേക്ക് വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യം ഒഴുക്കരുത്. ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം നമ്മൾ ഓരോരുത്തരും ഒരു മനസ്സോടെ ഈ രോഗത്തിനെതിരെ പ്രവർത്തിക്കുക.